ജീവിച്ചിരിക്കുന്നവരും ഓർമ്മകളിൽ നിറയുന്നവരും രാഷ്ട്രീയക്കാരും കലാപ്രവർത്തകരും സാഹിത്യകാരന്മാരും മാധ്യമപ്രവർത്തകരും മാത്രമല്ല, സാമൂഹിക വിമർശകരുമുണ്ട് കൂട്ടത്തിൽ. സമ്പന്നമാണ് ജില്ലയുടെ ഭൂതവും വർത്തമാനവും എന്നടയാളപ്പെടുത്തുകയാണ് ഷാജി മാത്യു. പ്രശസ്തരും ജില്ല വിട്ട് താമസിക്കുന്നവരുമായ ചിലരുടെയെല്ലാം കുടുംബപേര് മലയോര നാട്ടിലാണെന്ന് അറിയിക്കുകയുമാണ് cartoonist. Pathanamthitta ജില്ലയുടെ പിതാവായി കണക്കാക്കുന്ന മുൻ M L A K K നായരുടെ മുഖമാണ് കടലാസിൽ ആദ്യം തെളിഞ്ഞത്. Captain Raju, professor K V Thampi, Adoor Bhasi, Adoor Gopalakrishnan, Adoor Bhavani എന്നിവരുടെ മുഖങ്ങളും തെളിമയോടെയുണ്ട്. നൂറ് പേരെന്നത് തുടക്കത്തിൽ മനസ്സിലുണ്ടായിരുന്നതേയില്ല. ആദ്യ പാതി പിന്നിട്ടപ്പോൾ കൂടുതൽ മുഖങ്ങൾ മനസ്സിൽ തെളിഞ്ഞു. വെള്ളക്കടലാസിൽ നൂറ് തികയ്ക്കുന്നതിനായി അവസാന ഭാഗത്ത് ഒരു നിരയിൽ പതിനഞ്ച് മുഖങ്ങൾ വരെ വരച്ചു ചേർത്തു.
ഇത് വരച്ചു തീർക്കാൻ കുറേ സമയമെടുത്തു, ഒരാഴ്ചയോളം സമയമെടുത്തു. അത് കാരണം ഇതിനകത്തെ ആളുകളെ ഉൾപ്പെടുത്തുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ സ്വാതന്ത്ര്യ സമരം തൊട്ടിങ്ങോട്ടുള്ള ആ കാലഘട്ടത്തിലെ ആളുകളെ ഉൾപ്പെടുത്തി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇപ്പം നിലവിലുള്ള പ്രശസ്തരായ ആളുകളെ വരെ ഉൾപ്പെടുത്തിയത്.
ജില്ലയിലെ തീർത്ഥാടന കേന്ദ്രങ്ങൾ, പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവയെയും ഷാജി മാത്യു കാർട്ടൂണുകളായി മറ്റൊരു പേജിൽ നിറച്ചിട്ടുണ്ട്.
Pathanamthitta എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒന്നുമില്ലാത്ത ഒരു ജില്ല, അല്ലെങ്കിൽ ഈ വ്യക്തികൾ പ്രശസ്തരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളില്ലാത്ത ഒരു ജില്ല എന്ന് ആർക്ക് ആർക്കെങ്കിലും ഒരു ധാരണ ഉണ്ടെങ്കിൽ അത് മാറട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ അതിനെ രണ്ട് മേഖലകളിൽ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
Mathrubhumi news, Pathanamthitta.
C K അഭിലാലുണ്ട്. അഭിലാൽ, പത്തനംതിട്ടക്കാർ ചില്ലറ പുള്ളികളല്ല അല്ലേ?
എ ഫോർ സൈസ് പേപ്പറിലേക്ക് കാണുന്ന നൂറ് മുഖങ്ങൾ, അത് പരിശോധിച്ചാൽ അതിലൊരു അൻപത് പേരെയെങ്കിലും മലയാളികൾക്ക് സുപരിചിതരായിട്ടുള്ളവരാണ്. ഇതുകൂടി ചേരുന്നതാണ് ഞങ്ങൾ പത്തനംതിട്ടക്കാരുടെ അഭിമാനം എന്നതാണ് cartoonist പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു Pathanamthitta ജില്ലക്കാരെന്നുള്ള നിലയിൽ എനിക്കും പറയാനുള്ളത് ഇതുകൂടി ചേരുന്നതാണ് ഞങ്ങളുടെ ജില്ലയുടെ സൗന്ദര്യവും മനോഹാരിതയും എന്ന് തന്നെയാണ്. ഒരു നൂറ് പേരെ ഉൾക്കൊള്ളിച്ച് ഒരു കാർട്ടൂൺ രൂപപ്പെടുത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ ആദ്യം ഉണ്ടായിരുന്നില്ല. അത് ആദ്യ നിരയിൽ വന്നിട്ടുള്ള ആളുകളുടെ മുഖങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും ആറു പേർ മാത്രമാണുള്ളത്. എന്നാൽ അവസാന ഭാഗത്ത് വരുമ്പോൾ അത് പതിനഞ്ചോളം പേരായി വർദ്ധിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ആദ്യ പാതി പിന്നിടുമ്പോഴാണ് ചിന്തകൾ നൂറിലേക്ക് കടന്നതെന്നാണ് ഷാജി മാത്യു പറയുന്നത്. ഏറെക്കാലമായി കാർട്ടൂൺ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. നിരവധി അച്ചടി മാധ്യമങ്ങളിൽ അദ്ദേഹത്തിൻ്റെ രചനകൾ വരാറുണ്ട്. അതിലധികവും പൊളിറ്റിക്കൽ സറ്റയറുകളുമാണ്. മാത്രമല്ല, ഈ നൂറ് പ്രമുഖരായിട്ടുള്ള ആളുകളെ അദ്ദേഹം ഇത്തരത്തിൽ ആവിഷ്കരിക്കുമ്പോൾ തന്നെ ജില്ലയുടെ ടൂറിസം പരമായ പ്രാധാന്യം, അതോടൊപ്പം തന്നെ സാംസ്കാരിക പ്രാധാന്യവും വിശ്വാസപരമായ സ്വീകാര്യതയുമൊക്കെ മറ്റൊരു എ ഫോർ സൈസ് പേപ്പറിൽ അദ്ദേഹം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ശബരിമല ലോകമറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രം, അതോടൊപ്പം തന്നെ പരുമല, മഞ്ഞനിക്കര തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ, കൂടാതെ വിശ്വാസികളുടെ സമ്മേളന കേന്ദ്രമായ അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത്, മാരാമൺ കൺവെൻഷൻ തുടങ്ങി അങ്ങനെ വിശ്വാസികളുടെ ഒക്കെ തന്നെ കേന്ദ്രമായി മാറിയിട്ടുള്ള കേന്ദ്രങ്ങളെയും തീർത്ഥാടന കേന്ദ്രങ്ങൾക്ക് പുറമെ വിനോദസഞ്ചാര മേഖലയിലെ ആകർഷണീയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന കേന്ദ്രങ്ങളൊക്കെ തന്നെ ഉൾപ്പെടുത്തി മറ്റൊരു പേപ്പറിൽ അദ്ദേഹം ജില്ലയുടെ സംഭാവനകളെയും വർണ്ണിച്ചിരിക്കുന്നുണ്ട്.
എന്തായാലും അഭിലാൽ, കേരളത്തിലെ എല്ലാ ജില്ലക്കാരും അവരുടെ അഭിമാനവും അല്പം വമ്പും ഒക്കെ പറയാൻ ഏഹ്, പേജുകളുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ.
എന്തായാലും.
അപ്പോൾ പത്തനംതിട്ടക്കാർക്ക് അഭിമാനപൂർവ്വം അല്ലേ ഇദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കൂടി ഷെയർ ചെയ്യാവുന്നതാണ്.